നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയകളിലൂടെ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അവയിൽ പലതും നമ്മളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചുമെല്ലാം കടന്നുപോകുമ്പോൾ ചിലത് നമ്മുടെ ഹൃദയത്തെ വല്ലാതെ സ്പർശിക്കുന്നതായിരിക്കും. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് കടന്നുപോയത്. 33 വയസ്സ് മാത്രം പ്രായമുള്ള അർച്ചന എന്നൊരു യുവതിയുടെ ദാരുണമായ മരണവാർത്തയായിരുന്നു അത്. ആരോഗ്യവതിയായ ഒരു യുവതിയായിരുന്നു അർച്ചന. അതുപോലെ തന്നെ സന്മനസ്സും സഹാനുഭൂതിയുമുള്ളവളുമായിരുന്നു. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ അവൾക്ക് ഒരിക്കലും കണ്ടു നിൽക്കാനുമാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവൾ ഒരു 65 വയസ്സുകാരിക്ക് തന്റെ കരൾ പകുത്തു നൽകാൻ തയ്യാറായത്. 9 വർഷങ്ങൾക്ക് മുൻപാണ് അർച്ചന വിവാഹിതയാകുന്നത്. അർച്ചനയും 65 വയസ്സ് പ്രായമുള്ള ഭർത്തൃമാതാവിന്റെ സഹോദരിയും തമ്മിൽ നല്ല ബന്ധം പുലർത്തിയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അവർ പെട്ടെന്ന് അസുഖബാധിതയാകുന്നത്. എന്നാൽ ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ അവർക്ക് ഈ നിലയെ തരണം ചെയ്യാൻ കഴിയുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. കരൾ ദാനം ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന അപകട സാധ്യതകളെക്കുറിച്ച് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും അർച്ചന അവർക്ക് തന്റെ കരൾ ദാനം ചെയ്യാനായി തീരുമാനമെടുക്കുകയായിരുന്നു. തുടർന്ന് 15 ദിവസങ്ങൾക്ക് മുൻപാണ് അവർ തന്റെ കരളിന്റെ ഗണ്യമായ ഒരു ഭാഗം അമ്മായിയമ്മയുടെ സഹോദരിക്ക് ദാനം ചെയ്തുകൊണ്ട് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. ശസ്ത്രക്രിയ വിജയകരമായി തന്നെ പൂർത്തിയാക്കിയിരുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ് ഒരു ദിവസത്തിന് ശേഷം അർച്ചനയെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. എന്നാൽ പിന്നീട് അർച്ചനയുടെ നില മോശമാവുകയായിരുന്നു. അർച്ചനയ്ക്ക് അണുബാധയുണ്ടാവുകയും 3 ദിവസത്തിനുള്ളിൽ തന്നെ ഒന്നിലധികം അവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തു. പിന്നീട് മംഗലൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം ഹൃദയാഘാതത്തെ തുടർന്ന് മരണം സംഭവിക്കുകയായിരുന്നു. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിരവധി ആളുകളാണ് ആ കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേർന്നിട്ടുള്ളത്. അർച്ചന ഒരു ധീരയായ വ്യക്തിയാണെന്നും അവർ ചെയ്ത ത്യാഗം എല്ലാവരും എന്നും ഓർമ്മിക്കപ്പെടുമെന്നും അവയവദാനത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയാൻ അവളുടെ കഥ മറ്റുള്ളവർക്ക് പ്രചോദനമാകും തുടങ്ങിയ കമന്റുകളൊക്കെയാണ് ഈ വാർത്തയുടെ താഴെയായി വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തി ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്യേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇത്രയും വലിയ ഒരു നന്മ ചെയ്യാൻ തയ്യാറായ ആ ചെറുപ്പക്കാരിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന വാർത്ത വളരെ ദൗർഭാഗ്യകരം തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.